എനിക്ക് ആളുകൾ വരണം, സുഹൃത്തുക്കൾ വരണം, എല്ലാവർക്കും ഫുഡ് തികയണം, എല്ലാവരും കഴിക്കണം എന്നുള്ള ആഗ്രഹം തന്നെയൊക്കെ നടന്നു. പക്ഷെ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ആളുകൾ സുഹൃത്തുക്കളുടെ സ്നേഹം കൊണ്ടിട്ട് എൻ്റെ വീട്ടുകാരുടെ കൂടെ ഫോട്ടോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ അതിനുശേഷം ചെറിയൊരു പരിപാടി ചെയ്തെന്ന് വന്നത്രേ ഉള്ളൂ. മാരത്തേക്ക് അടിപൊളി, ഗംഭീരം, ഞാൻ വിചാരിച്ചതിനേക്കാളും അടിപൊളിയായിരുന്നു. പക്ഷെ നമ്മളൊരു കല്യാണത്തിന് ഒരു ഇതുണ്ടല്ലോ, നമ്മളെ ഉമ്മ, അനിയൻ, എൻ്റെ അനിയത്തി, അളിയൻ, കുട്ടികളെ കൂടി ഒരു ഫോട്ടോ, ഫാമിലി ഫോട്ടോ അത് എടുക്കാൻ പറ്റിയില്ല. കാരണം അത്രയും ആളുകൾ ഇങ്ങനെ വന്നിട്ട് നമ്മളെ സ്റ്റേജിൽ ഇങ്ങനെ നിന്ന്, അപ്പോൾ ഒരു ഞാൻ കുറേ പൈസയൊക്കെ വെച്ചിട്ട് സ്റ്റേജൊക്കെ ഉണ്ടാക്കി. അതൊന്നും അതൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു സ്റ്റേജ് ഡെക്കറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ പറ്റില്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ അത് നമ്മളത് വേറൊരു പരിപാടിയിലൂടെ ചെയ്തു, ഭയങ്കര ഗംഭീരമായിട്ട് വേറൊരു പരിപാടി ചെയ്തു, ഞങ്ങളുടെ ഫാമിലി മാത്രമുള്ള പരിപാടി. അപ്പോൾ അത് കഴിഞ്ഞുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷെ അതെന്താ അറിയോ, ഞാൻ കാറ്ററിങ് കൊടുത്ത എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ലാമൂൺ കാറ്ററിങ്.
പായസം. ഉം.
അപ്പോൾ പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് അതിൽ കോപ്പറേറ്റ് ചെയ്തു. കാര്യം ഞാൻ 1500 പേർക്ക് ഫുഡ് ആണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പുള്ളിയെടുത്ത് പറഞ്ഞു, ചേട്ടാ ചിലപ്പോൾ കുറച്ച് ആളുകൾ കൂടാം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഷിയാസ് കരീമിൻ്റെ കല്യാണമല്ലേ, അത് ഞാൻ അറിഞ്ഞും കണ്ടും ചെയ്തോളാം. അതൊരു കാറ്ററിങ് ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, ഇപ്പോൾ പൊളിറ്റീഷ്യൻസ് അങ്ങനെയുള്ള വലിയ വലിയ ആളുകളുടെയൊക്കെ മക്കളുടെ കല്യാണം അല്ലെങ്കിൽ അവരുടെ കല്യാണങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ ആളുകൾ വരും. അതൊരു സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ ലാമൂൺ കാറ്ററിംഗ് എന്ന് പറഞ്ഞാൽ വളാഞ്ചേരിയിലൊരു ടീം എൻ്റെ സുഹൃത്താണ്. അപ്പോൾ അവരത് കറക്റ്റായിട്ട് ഡീൽ ചെയ്തു, അല്ലെങ്കിൽ ഞാൻ പെട്ടുപോയി. കാര്യം പൊതുവേ ഒരു കല്യാണം നടത്തുമ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭക്ഷണം തികഞ്ഞില്ല, അല്ലെങ്കിൽ ഭക്ഷണം അത് ചൂട് കിട്ടിയില്ല, അല്ലെങ്കിൽ ആ ഐറ്റം കിട്ടിയില്ല, ഈ ഐറ്റം കിട്ടിയില്ല എന്നുള്ള പരാതി എപ്പോഴും ഒരു കല്യാണം കഴിയുമ്പോൾ ഉണ്ടാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ എനിക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കളും, എൻ്റെ കല്യാണത്തിന് വന്ന എൻ്റെ ഒട്ടുമിക്ക സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞാൽ ഭക്ഷണം പൊളിച്ചു, അടിപൊളി ഗംഭീര ഫുഡായിരുന്നു. അത് മീഡിയയിലുള്ള ആളുകൾ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. കാര്യം പൊതുവേ നിങ്ങളുടെ ഒരു വിഷമം എന്നോട് മീഡിയക്കാരൊക്കെ എന്നോട് പറഞ്ഞു, പല മീഡിയക്കാരും ഞങ്ങൾ കല്യാണത്തിന് ഷൂട്ടിങ്ങൊക്കെ ചെയ്ത് അവർക്കൊക്കെ എല്ലാം ഞങ്ങൾ ചെയ്തു കേട്ടോ, ഞങ്ങൾക്കൊരു ഭക്ഷണം കഴിക്കാൻ കിട്ടിയില്ല, തികഞ്ഞില്ല എന്നോട്. ഞാനിത് ഒരു കോമൺ ആയിട്ട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഞാൻ മീഡിയയിലുള്ള എല്ലാവരോടും പറഞ്ഞിട്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കണം ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. അവിടെ വന്ന ആളുകൾ എല്ലാവർക്കും ഞാൻ എടുത്തു ചോദിച്ചു, നീലക്കുയിലിനോട് എടുത്തു ചോദിച്ചു, അത് എനിക്ക് അറിയുന്നൊരു മുഖമായതുകൊണ്ട് അദ്ദേഹത്തോടൊക്കെ എടുത്ത് ഞാൻ ചോദിച്ചു, മനുവിനോട് ചോദിച്ചിരുന്നു, നിന്നോട് ചോദിച്ചിരുന്നു. ഈ എല്ലാ പരിപാടികൾക്കും വരുന്നൊരു മുഖം എനിക്കറിയാം കുറച്ച് പേര്. അപ്പോൾ അവരൊക്കെ ഫുഡ് കഴിച്ചു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. തലേ ദിവസത്തെ പരിപാടി വന്നിരുന്നു എനിക്കറിയില്ല. തലേ ദിവസം നമ്മൾ
ആ, നല്ല സംഭവം.
നല്ല കല്യാണത്തിനൊന്നും വന്നില്ല.
പെരുമ്പാവൂരിൻ്റെ വന്നില്ല, നെയ്ച്ചോറ് നീ കഴിക്കാൻ വന്നിരുന്നു തലേ ദിവസം.
വന്നില്ല. ആ, വന്നിരുന്നു വന്നിരുന്നു.
നെയ്ച്ചോറ് അടിപൊളിയായിരുന്നു.
അത് അടിപൊളിയായിരുന്നു.
നെയ്ച്ചോറും ബീഫും അത് നമ്മുടെ പെരുമ്പാവൂരിൻ്റെ ഒരു എന്താ പറയുക,
ഉം.
എന്തൊരു പേര് പറഞ്ഞ എന്തൊക്കെ?
കുഞ്ഞാപ്പു,
കുഞ്ഞാപ്പൂസ്.
ആ, കുഞ്ഞാപ്പ.
ആ ആ.
ഫൈസലിൻ്റെ കുഞ്ഞാപ്പൂവിൻ്റെ നെയ്ച്ചോറും ബീഫും അതായിരുന്നു ഞാൻ തലേദിവസം. അതും ഗംഭീരമായിരുന്നു, അതും കുറേ നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കല്യാണം നമ്മൾ പൊളിച്ചു, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഈ വിളിച്ച എല്ലാവരും തന്നെ വന്നിട്ടുണ്ടെന്നുള്ളു.
അല്ല, നമ്മൾ വിളിക്കാത്ത ഒരുപാട് ആൾക്കാർ വന്നു.
ആ,
അതാ ഞാൻ പറഞ്ഞത്, എന്നോടുള്ള സ്നേഹമാണ്. അത് ഞാൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ
അതെ അതെ, അതാണ്. ആ.
ഈ പെരേരനെയും ആറാട്ടനെ വിളിച്ചായിരുന്നു.
ഈ അലൻ ജോസ് പെരേരയും അങ്ങനെ അതൊക്കെ ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി, നമ്മൾ ഞാൻ എൻ്റെ ഒരു ഇതാട്ടോ, ഒരാളെ മാറ്റി നിർത്താറില്ല എൻ്റെ ലൈഫിൽ.
ആ, അതെ.
അതിപ്പോൾ നമ്മളാണ് തരംതിരിക്കുന്നത്. പല ആളുകളും കഴിവ് കുറഞ്ഞവൻ കഴിവില്ലാത്തവൻ, എല്ലാവർക്കും പടച്ച തമ്പുരാൻ ഒരു കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് കഴിവുള്ള ഒരാളൊന്നുമല്ല. ഞാൻ എന്തൊരു ഭാഗ്യവും എൻ്റെ വീട്ടുകാരെൻ്റെ ഉമ്മയുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് ഞാൻ ഇങ്ങനെ ആയത്. അല്ലാതെ ഞാനിപ്പോൾ ഇന്നും ആയിട്ടില്ലെങ്കിലും ഞാൻ ഇങ്ങനെ ആയത് അങ്ങനെ. ഇപ്പോൾ എൻ്റെ ഒരു രൂപവും അല്ലെങ്കിൽ എൻ്റെ സംസാരം, ഞാൻ ആരെയും ഹേർട്ട് ചെയ്യാറില്ല ഇവിടെ. ഞാൻ അതുകൊണ്ട് ഞാൻ അവരെല്ലാവരും വിളിച്ചിരുന്നു. അലൻ ജോസ് പെരേര ഉള്ള കൂടെ 10ാം ക്ലാസ് 10-ൽ ഒരുമിച്ച് പഠിച്ചാ.
ഏ
ആ എൻ്റെ
എൻ്റെ ഫ്രണ്ടാ.
ആ, അത്ര പ്രായമുണ്ട്.
22,
22. ആ,
22
ആ ക്ലാസ്മേറ്റ്
22.
22
ആയിരുന്നോ?
22, 23 ഉള്ളൂ.
അത്രേ ഉള്ളൂ അവന്.
ആ
അപ്പോൾ
അലൻ ജോസ്
ആ
അലിൻ ജോസ്.
ഡർഫാണോ വിളിച്ചത്?
ആ, അലിൻ ജോസ് എന്ന എൻ്റെ ഫ്രണ്ടായിരുന്നു.
ആഹാ.
ആളാണോ വിളിച്ചത്?
ഞാനാ വിളിച്ചത്.
ഓക്കെ
ഷിയാസ്കെ വിളിച്ചത്.
കാര്യം ഞാൻ
ഓക്കെ ഓക്കെ.
കാരണം ആ സമയത്ത് ഞങ്ങൾ ഭയങ്കര ബിസി ആയിരുന്നു. അപ്പൊ ഷിയാസ്ക
ആ,
ദർഫയുടെ കയ്യിൽ ആക്ച്വലി ദർഫ ദുബായിലായിരുന്നു.
ആ
ഇവിടെ വന്ന സമയത്ത് ഞങ്ങൾ കല്യാണത്തിന് 4-5 ദിവസം മുമ്പാണ് ഞങ്ങൾ രണ്ടാളും എത്തിയത് ഇവിടെ.
ആ
അപ്പോൾ വന്ന സമയത്ത് ഞാൻ സിനിമയുടെ പൂജയ്ക്ക് വരുന്നു.
ആ
എന്തൊരു സിനിമയുടെ പൂജയ്ക്ക്, എന്താ ഒരു തൂഫാൻ എന്തൊരു പടത്തിൻ്റെ ആ മേരാ നാം തൂഫാൻ, യെസ്, ആ സിനിമയുടെ പൂജയ്ക്ക് ഞാൻ പോയിരുന്നു.
ആ ആ ആ
അന്ന് അലൻ ജോസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു കല്യാണമാണെന്ന് ഞാൻ അറിഞ്ഞു. ചേട്ടാ എന്നെ കല്യാണം വിളിക്കുന്നില്ല അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും വിളിക്കാൻ ബ്രോ. പാവമാണ് അദ്ദേഹത്തിന്. എനിക്ക് തോന്നുമ്പോൾ അദ്ദേഹത്തിന് നിങ്ങളെല്ലാവരും കൂടി അങ്ങനെ ഇടങ്ങേറാക്കാണ്. അതായത് ഒരു പാവ മനുഷ്യൻ, സാധുവായിട്ടൊരു മനുഷ്യനാണ് അദ്ദേഹം.
ഉം,
അതെ അതെ.
പിന്നെ അയാളുടെ റിവ്യൂവും അത് ചില ആളുകൾക്ക് ഹേർട്ട് ചെയ്യുന്നുണ്ടാവും. എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ മാത്രം ഒപ്പീനിയനാണ്.
ചിലർ എൻജോയ് ചെയ്യുന്നുണ്ട്.
ഞാൻ എല്ലാവരുടെയും കാര്യമല്ല പറയും. എന്നെ അദ്ദേഹം ഒരു രീതിയിൽ പേഴ്സണലി ഹേർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ കല്യാണത്തിന്, ഞങ്ങളുടെ കല്യാണത്തിന് ഞാൻ നിന്നെ ഹേർട്ട് ചെയ്തിട്ടില്ല.
ഒരിക്കലും അല്ല.
പിന്നെ ഞങ്ങളുടെ കല്യാണത്തിന് ഞങ്ങൾ വിളിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. മറ്റുള്ളവർക്ക് ഹേർട്ട് ആവുന്നെങ്കിൽ അത് നമ്മുടെ മിസ്റ്റേക്ക് അല്ല. അയാൾ ചെയ്യുന്ന പോലെ മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് മറ്റുള്ളവർ കമൻറ്റിലൂടെ പറയുന്നത്.
അതെ അതെ.
അവർക്ക് തിയേറ്ററിൽ പോയിട്ട് അങ്ങനെ കാണിക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അത് കമൻറ്റിലൂടെ ആളുകൾ പറയുന്നത് നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
ഞാനത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം എന്നെ പോലെ നമ്മളൊരു പഴഞ്ചൊല്ലുണ്ട്, ആന അതുപോലെ അണ്ണാൻ ആവാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ലേ, അതുപോലെ തന്നെയാണ് ഓരോ മനുഷ്യൻ്റെ അവസ്ഥ.
ഇല്ല, അതെ അതെ.
അയാൾ എന്തെങ്കിലും കാണിച്ചോട്ടെ, അത് എന്തിനാണ് മറ്റുള്ളവർക്ക് അയാളെ കുറ്റം പറയുന്നത്? ഈ ലോകത്ത് എല്ലാവരും തികഞ്ഞവരാണോ?
ഉം.
അതെ അതെ
ഞാൻ തികഞ്ഞാണോ? അല്ല. എന്തിനാണ് അയാളെ പറ്റി പറഞ്ഞത്? അയാൾ അയാളുടെ ജീവിതം അയാൾ ജീവിച്ചു പോകുന്നു, അയാൾ എന്തെങ്കിലും ചെയ്തോട്ടെ. എല്ലാവരും മനുഷ്യരാണ്. നമ്മളെല്ലാവരും സഹജീവികളെ പരിഗണിച്ച് മുന്നോട്ട് പോവുക. ഭയങ്കര സന്തോഷമുണ്ട്. കല്യാണം ഗംഭീരമായിരുന്നു. Thank you so much എല്ലാവരോടും,
സ്റ്റോറേജ്.
പക്ഷേ എനിക്ക് കല്യാണം കഴിഞ്ഞ് ഇനിയിപ്പം രണ്ടുപേരും കൂടെയാണ് ഇനിയും ഇനാഗ്രേഷൻ ഇപ്പോൾ.
വന്നവരോടും. അല്ല ബ്രോ, ഇത് ഈ ഇപ്പോൾ ഞാൻ ആക്ച്വലി ഇപ്പം ഇടയ്ക്ക് മലപ്പുറത്ത് പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ ഇവളെയും കൂടെ കൊണ്ടുപോകും. അപ്പോൾ ഞാൻ നീ ഓക്കെ ആണെങ്കിൽ വാന്ന് പറഞ്ഞാൽ ഞാൻ അവളെ കൊണ്ടുപോകാൻ, അല്ലാതെ അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ ഒരു രസമല്ലേ. കാര്യം പുള്ളിക്കാരി കുറച്ചാൾ കഴിയുമ്പോൾ അബുദാബി ജോലിക്ക് പോകും. അപ്പോൾ പിന്നെ എൻ്റെ കൂടെ ഉള്ള സമയം എൻ്റെ കൂടെ അവൾ സ്പെൻഡ് ചെയ്യട്ടെ. ഒരു വൈഫിനെ കല്യാണം കഴിച്ചിട്ട് വീട്ടിൽ ഇങ്ങനെ എന്താ പറയുക, വീട്ടിൽ നിർത്താൻ വേണ്ടിയല്ല ഞാൻ കല്യാണം കഴിച്ചത്.
അതെ അതെ.
എൻ്റെ കൂടെ യാത്ര ചെയ്യാനും എൻ്റെ കൂടെ യാത്ര ചെയ്യാൻ എൻ്റെ പാർട്ട്ണറല്ല, പിന്നെ വേറെ ആളെ ഞാൻ കണ്ടെത്തേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ ലൈഫ് പാർട്ട്ണർ എൻ്റെ കൂടെ യാത്ര ചെയ്യും. ഇപ്പോൾ മലപ്പുറം പോകുമ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് ഞാൻ ട്രാവൽ ചെയ്യുന്നത്, എനിക്ക് ഡ്രൈവറില്ല. എൻ്റെ കൂടെ അവൾ ട്രാവൽ ചെയ്യുന്നു, ഞാൻ അവിടെ പോകുമ്പോൾ അവളെ കൊണ്ടുപോകാറുണ്ട്. ഞാൻ ഹാപ്പിയാണ് എൻ്റെ വൈഫിനെ കൊണ്ട് പോകാനുള്ള സുഖം. അത് കല്യാണം കഴിഞ്ഞവർക്കാണ് ആ ഒരു ഫീല് മനസ്സിലാവുള്ളൂ. കാര്യം നമ്മുടെ വൈഫിനെ കൊണ്ട് നമ്മൾ സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് കൂടുതലാണ്. കാര്യം എൻ്റെ എന്താ പറയുക, എൻ്റെ നെഗറ്റീവും പോസിറ്റീവും ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത് എൻ്റെ പാർട്ട്ണറിനായിരിക്കും. പുള്ളിക്കാരിക്ക് എന്നെ പറ്റി എല്ലാവരും, എനിക്ക് എന്തോരം ദേഷ്യം വരും, എന്തോരം നേരം ആ ദേഷ്യം ഉണ്ടാവും, എന്താണ് ഞാനെന്ന് ഓൾമോസ്റ്റ് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ അവളെയും എന്നെ അവള് ഞങ്ങൾ തമ്മിലൊരു കല്യാണം കഴിക്കാനുള്ള തീരുമാനം വന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇവളെ കൊണ്ട് ഇങ്ങനെ നടക്കും. കാര്യം പുള്ളിക്കാരി ഭയങ്കര ഹാപ്പിയാണ്. പുള്ളിക്കാരിക്ക്
ആണോ? ഹാപ്പിയാണോ യാത്ര ചെയ്യുന്നത്?
ഹാപ്പിയാണ്. എന്നെ കണ്ടു തോന്നല്ല ഹാപ്പിയാണെന്ന്.
അതെ.
യാത്ര ചെയ്യുന്നത് അല്ല, യാത്ര ചെയ്യുന്നില്ല ഷിയാസിക്കയുടെ കൂടെ എപ്പോഴും ഇനാഗ്രേഷൻ.
യാത്ര ഏറ്റവും കൂടുതൽ ഇഷ്ടം. എന്താ അറിയോ, ഞാൻ ഉദാഹരണം പറയാം.
ബോറടിക്കുന്നില്ല, സത്യം ബോറടിക്കുന്നില്ല.
അത് മെയിൻ കോമഡി എന്ന് പറഞ്ഞാൽ ഇവള് കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലത്ത് പോയിട്ടില്ല.
ഉം.
എൻ്റെ കൂടെയാണ് മലപ്പുറം പോയത്, എൻ്റെ കൂടെയാണ് പെരുമ്പാവൂർ വന്നത്, എല്ലാം എൻ്റെ കൂടെയാണ് യാത്ര.
ഉം.
ആകെ ചെറിയ കുട്ടിയാണ് അവള്, ഇങ്ങനെ പ്രായമൊന്നും പറ്റില്ല. ചെറിയ, അവൾക്ക് 22 വയസ്സായിട്ടുള്ളൂ. 22 വയസ്സെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് അവൾ ചെറിയ കുട്ടിയാണ്, ചെറിയ മോളാണ്. ഞാൻ 22 വയസ്സിൽ ഞാൻ ഭീകരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന സമയമാണ്.
ഉം.
അപ്പോൾ 22 വയസ്സെന്ന് അറിയാലോ, ചെറിയ ചെറിയ കുട്ടിയാണ്. ഭയങ്കര സന്തോഷമുണ്ട്. Thank you. വേറെ ചോദിക്കാനുണ്ടോ നിങ്ങൾ?
ഓക്കെ.
ഉണ്ട്. ഇപ്പം മലയാളികളെല്ലാം ഒരുപാട്.
ഈ സ്റ്റാർ മാജിക് നിർത്തിയേക്കാലോ,
ആ അതെ.
ആ,
അത് എന്തുകൊണ്ടായിരുന്നു നിർത്താൻ കാരണം ഉണ്ടായത്? ഇനി
സ്റ്റാർ മാജിക് നിർത്താൻ കാരണം എനിക്ക് അറിയില്ല.
ആ.
ഞാൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറേ ആയില്ലേ ഒരു ബ്രേക്ക്. എല്ലാ പരിപാടി ഇപ്പോൾ ഐഡിയ സ്റ്റാർ സിംഗർ ബ്രേക്ക് ചെയ്യാറുണ്ട്, അതിൻ്റെ പുതിയൊരു തുടങ്ങും, പുതിയ രൂപത്തിൽ തുടങ്ങും, അങ്ങനെ തന്നെ പുതിയ എല്ലാ.
ഉം.
അപ്പോൾ അത് ഞാൻ മനസ്സിലാക്കി അങ്ങനെ. ഞാൻ പിന്നെ അനൂപേട്ടനെ വിളിച്ചിട്ട് ചോദിച്ചിട്ടില്ല. നമ്മൾ ഒരാളെ വിളിച്ചിട്ട് ഡയറക്ടറിൻ്റെ അടുത്ത് ഒരു ആർട്ടിസ്റ്റുമായിട്ട് എന്തുകൊണ്ട് നിർത്തി എന്താണെന്ന് ചോദിക്കാൻ നമുക്ക് പറ്റില്ല.
ഇല്ല, ഇത് സ്റ്റാർ മാജിക് തുടങ്ങിയ സമയത്തൊക്കെ നല്ല രീതിയിൽ റെസ്പോണ്ട് പ്രേക്ഷകർ തന്നിരുന്നു. പിന്നീട് അങ്ങോട്ട് പക്ഷെ എന്നാൽ പോലും ചില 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 ആളുകൾക്കെതിരായിട്ട് ഒരു നെഗറ്റീവ് ക്യാമ്പയിൻ ചെയ്യുന്ന പോലൊരു ഫീൽ വന്നിരുന്നു.
ഇപ്പോഴും നല്ല രീതിയിലാണ് റെസ്പോണ്ട് ഉള്ളത്.
ഇപ്പോൾ ലാസ്റ്റ് തീരാൻ നേരത്തൊക്കെ ആയാൽ പോലും.
ഞാൻ പിന്നെ അതൊന്നും കൂടുതലും ബോധം, ഞാൻ പിന്നെ നെഗറ്റീവിന് പിന്നാലെ പോകുന്ന ഒരാളല്ല. എന്നെ പറ്റിയും ആളുകൾ നെഗറ്റീവ് പറയും, ആരെ പറ്റി പറയും. അപ്പോൾ നിങ്ങളെ ചാനലിടുന്ന കണ്ടന്റ് മോശമാണ്, നിങ്ങളെ ചാനലിനെ പറ്റി നെഗറ്റീവ് പറയും. അത് ഈ ഒരു വേൾഡ് അങ്ങനെയാണ്. പോസിറ്റീവ് ഉണ്ടെങ്കിലല്ലേ നെഗറ്റീവ് ഉണ്ടാവുള്ളൂ. അത്ര മനസ്സിലാക്കിയാൽ മതി. ആ ഒരു പ്രോഗ്രാം ഭീകരമായിട്ട് എന്നെ സംബന്ധിച്ച് എൻ്റെ കരിയറിന് ഭയങ്കര മാറ്റം കൊണ്ടുവന്നൊരു പരിപാടിയാണ് സ്റ്റാർ മാജിക്.
ഉം. അതെ
അപ്പം ഞാൻ ഒരിക്കലും എനിക്ക് അരി തന്ന ഒരു ഇതിനെപ്പറ്റി അത് നല്ലത് മാത്രമാണ് എനിക്ക് തന്നിട്ടുള്ളൂ.
അതെ അതെ. ഉം.
പിന്നെ മറ്റുള്ള ആർട്ടിസ്റ്റുകളുടെ കാര്യം എനിക്കറിയാം. ഓരോ ആളുകൾക്കും ഓരോ സമയദോഷം ഉണ്ടല്ലോ.
ഉം. അതെ അതെ അതെ.
സമയദോഷം ഉണ്ടാകുമ്പോൾ ഓരോ ആർട്ടിസ്റ്റുകളുടെ സമയത്തിനും ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഞാൻ ലാസ്റ്റ് സമയത്തൊന്നും ഞാൻ സ്റ്റാർ മാജിക്കിലില്ല.
അതാണ്.
അവിടെ എന്താ സംഭവിക്കുന്നത് കൂടുതലും
അല്ല, നിങ്ങളൊരു ഫാമിലി ഉണ്ടല്ലോ, അതിനെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഷിയാസ് ഖാൻ.
ഇപ്പോഴുണ്ടല്ലോ. എന്നെ ആളുകൾ തിരിച്ചറിയുന്നതും സംസാരിക്കുന്നതും എല്ലാം ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ സ്റ്റാർ മാജിക് എന്നൊരു പരിപാടി കൊണ്ടാണ്.
ആ. അതെ അതെ
ഞാൻ ചെയ്ത സിനിമയിലെ കഥാപാത്രങ്ങളോ, ഞാനിപ്പോഴും ഏത് സിനിമയിൽ അഭിനയിച്ചെന്ന് ആളുകൾക്ക് അറിയില്ല.
അതെ.
ഞാൻ കുറേ പടങ്ങളിൽ നല്ല വേഷങ്ങളും ചെറിയ വേഷങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്.
ഉം. മരക്കാറിലൊക്കെ ഉണ്ടായില്ലല്ലോ.
ചെറിയ മരക്കാർ പല ഒരുപാട് സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം. ആ.
ഗാർഡിയൻ, അപ്പോൾ പോട്ടെ, സിനിമകളുടെ പേര് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
ഒരുപാട് ഒരു 10-15 പടങ്ങൾ ഞാൻ ചെയ്തു.
ഉം.
തമിഴ് പടം വരെ ചെയ്തു, 2 പടം തമിഴ് ചെയ്തു.
ഉം.
അപ്പോൾ ഞാൻ ഏത് നടനാണെന്ന് ചോദിക്കുന്നതിന് ഉപരി ആ ഒരു സ്റ്റാർ മാജിക്കിലെ പുള്ളിന്നാണ് എന്നെ ആളുകൾ പ്രശംസിക്കുക. അതിൽ ബിഗ് ബോസ് ഉണ്ടായിരുന്നവൻ എന്നൊക്കെ പറയാറുണ്ട്.
അതെ അതെ. ആ.
അപ്പോൾ എനിക്കത് വലിയ, എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ മാത്രമായിട്ട് ഒപ്പീനിയൻ പറഞ്ഞു, മറ്റുള്ള ആർട്ടിസ്റ്റുകളെ എനിക്കിത് ഭയങ്കര പോസിറ്റീവായിട്ടും സ്റ്റാർ മാജിക്കിൽ.
അതെ അതെ.
പിന്നെ ലാസ്റ്റ് കാര്യങ്ങളൊന്നും ഞാൻ അന്വേഷിക്കാൻ പോകാറില്ല. കാര്യം നമ്മളവിടെ ഒരു പ്രോഗ്രാമിന് പോയിട്ട് ആ പ്രോഗ്രാമിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ പറ്റി കൂടുതൽ അതിൽ സംസാരിക്കേണ്ട ആവശ്യമില്ല.
ഉം.
പിന്നെ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയാറുണ്ട്.
അത് ചില ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്ത് പോയി എന്നുള്ളൊരു.
ഒരിക്കലുമില്ല, പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനുള്ളതൊന്നുമല്ല.
ആ, ഇനി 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 ഉണ്ടാവുമെന്നാണ് ചോദിച്ചത്.
ഞാൻ ടമാർ പടാർ എന്ന് പറഞ്ഞ പരിപാടിയായിരുന്നു സ്റ്റാർ മാജിക്, അത് നിങ്ങൾക്കറിയില്ലേ?
ആ ആ അറിയാം.
ടമാർ പടാർ എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം ആയിരുന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെ ആ സ്റ്റാർ മാജിക് ആയി.
അതിനുശേഷം സ്റ്റാർ മാജിക് ആയില്ലേ.
അതെ,
ഇനി സ്റ്റാർ മാജിക്കിന് ശേഷം വേറെന്ത് പേരിൽ വേറെ രൂപത്തിലേക്ക് വരും.
വരും. ആ.
ഇതൊരു ആർക്കും അങ്ങനെ വെറുക്കുന്ന പരിപാടിയൊന്നുമില്ല. ഗെയിമും അങ്ങനെയുള്ള പരിപാടികളൊക്കെ. പിന്നെ ചില ആളുകൾക്ക് ചിലതൊന്നും ഇഷ്ടപ്പെടില്ല, അത് എല്ലാവരും പറയും. ഇതിൻ്റെ ഇടയിലും കുറേ ആളുകൾ നെഗറ്റീവായിട്ട് വരും പറയും.
ഉം, ഉം. ഉം.
നമ്മളതിന് ബോധതയായിരുന്നു ചെയ്ത് 2 ദിവസമല്ലേ പറയുള്ളൂ, അതിന് മുന്നേ തീർന്നല്ലോ. എല്ലാ കാര്യങ്ങളും അത്രേ ഉള്ളൂ. ഇതിപ്പം ഒരു രണ്ടാഴ്ച സ്റ്റാർ മാജിക്കിനെ പറ്റി എന്തുകൊണ്ട് നിർത്തി എന്നുള്ള ചർച്ച ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഇത് ആളുകൾ മറക്കും.
അതെ,
ആളുകൾ അവർ നേരത്തെ പറഞ്ഞ ഫ്ലോ,
ഗോയിങ് the flow.
Going with the flow.
ആ ഗോയിങ് വിത്ത് ഫ്ലോയിൽ അങ്ങ് പോകും.
അപ്പോൾ എല്ലാവിധ ആശംസകളും.
Thanks ഉണ്ടോ, ഭയങ്കര സന്തോഷം.
Thank you.